ജിജി, നിന്നെ ആരാ ഇവിടെ കൊണ്ടുവിട്ടത്? ജിജിയമ്മയാണോ കൊണ്ടുവിട്ടത്? ഏ, ജിജിയമ്മയാണോ കൊണ്ടുവിട്ടത്? ആണോ? ആണോ? ജിജിയമ്മയാണോ കൊണ്ടുവിട്ടത് നിന്നെ? നിനക്ക് വഴി അറിയാൻ വയ്യാതെ ഇവിടോട്ട് വിളിച്ചോണ്ട് വന്ന ആരാണ്? ഏ, ജിജിയമ്മയാണോ വിളിച്ചു കൊണ്ടുവന്നത്? ആണോ? ജിജി, ആരാ എന്നെ വിളിച്ചോണ്ട് വന്നത്? എടി പങ്കിജി, ആരാടി വിളിച്ചോണ്ട് വന്നത്? ജിജിയമ്മയാണോ വിളിച്ചോണ്ട് വന്നത്? വാ, നമുക്ക് പടിഞ്ഞാട്ട് പോവാം, ചാച്ചൻ്റെ അടുക്ക പോകാനും പറഞ്ഞ് വിളിച്ചോണ്ട് വന്നേ ആരാ? ആരാ വിളിച്ചോണ്ട് വന്നേ? ഈ പൊന്നിനെ ആരാ വിളിച്ചോണ്ട് വന്നത്? വാടാ, ആരാ വിളിച്ചോണ്ട് വന്നേ? ജിജിയമ്മയാണോ വിളിച്ചോണ്ട് വന്നത് പൊന്നിനെ? ആണോ? ഓ, ആണോടാ. ജിജിയമ്മയാണോ വിളിച്ചോണ്ട് വന്നത്? ജിജിയമ്മ വിളിച്ചു കൊണ്ടുവന്നടാ. ചാച്ചൻ്റെ അടുക്ക പോവാ, ഇവിടെ നിൽക്കണ്ടാന്നും പറഞ്ഞ് വിളിച്ചോണ്ട് വന്നില്ലേ? ആണോ? ഒരു ഉറുമ്പ്. ജിജിയമ്മ വിളിച്ചോണ്ട് വന്നടാ. എൻ്റെ പെണ്ണിനെ ജിജിയമ്മ വിളിച്ചോണ്ട് വന്നടാ. ഇല്ലയോ? ആണോ? ജിജിയമ്മ എന്നെ വിളിച്ചോണ്ട് വന്നേ? ഇവിടെ പോവാന്ന് പറഞ്ഞോ? ചാച്ചൻ്റെ അടുത്ത് പോവാന്ന് പറഞ്ഞോ? ചാച്ചനെ കിട്ടുന്നുണ്ടോ?
ചാച്ചനെ കിട്ടാൻ ദാ ഇവിടെ നിന്ന് എല്ലാം കിട്ടും.
ഉം. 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 ഞാൻ കിടന്ന് ഉറങ്ങട്ടെ ഇവിടെ. ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങട്ടെ. നീ എവിടെ കിടക്കുന്നു? ഞാനിവിടെ കിടന്ന് ഉറങ്ങാൻ പോകുന്നു. നീ എവിടെ കിടക്കുന്നു? ഏ? ഞാനേ ഇവിടെ തല വെച്ച് കിടക്കട്ടെ. ഇവിടെ. ഇവിടെ. നീ എവിടെ കിടക്കുന്നത്? അത് പറ. നാണം വരുന്നോ? നിനക്ക് നാണം വരുന്നോ? എവിടെ കിടക്കുന്നേന്ന് പറ. ചാച്ചൻ്റെ കൂടാണോ കിടക്കുന്നേ? ആണോ? ചാച്ചൻ്റെ കൂടാണോ കിടക്കുന്നേ? ആണോ? ആ, ആണോ, ആണോ.
പിടയ്ക്കുന്നു, കിടന്ന് കിടന്ന് പിടയ്ക്കുന്നു.
ഓ, ചാച്ചൻ്റെ കൂടെ കിടക്കുന്നത്, ചാച്ചൻ്റെ കൂടെ. ചാച്ചൻ്റെ കൂടെ കിടക്കുന്നല്ലേ? ചാച്ചൻ്റെ കൂടെ കിടക്കുന്നു. ചാച്ചൻ്റെ കൂടെ. ചാച്ചൻ്റെ കൂടെ കിടക്കുന്നു അല്ലയോ? ആണോ? ചാച്ചൻ്റെ കൂടെ ആണോ കിടക്കുന്നത്?
ഇവള് കിടന്ന് പിടയ്ക്കുന്നു.
ആരുടെ കൂടെ കിടക്കുന്നേ? മോൻകുട്ടൻ്റെ കൂടെ ആണോ കിടക്കുന്നത്? നീ മോൻ്റെ കൂടെ ആണോ കിടക്കുന്നത്? ചാച്ചൻ്റെ കൂടെ? ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് കിടക്കട്ടെ. മാറ്. എനിക്ക് വേണ്ട അവളെ. അവളെ എനിക്ക് വേണ്ട. ഡാ, എനിക്ക് വേണ്ട അവളെ.
ഇവള് കിടന്ന് ഡാൻസ് കളിക്കുന്നു.
വാ, അച്ഛൻ തല വെക്കട്ടെ. വാ.
കടിക്കുവേ അച്ഛാ, കടിക്കുവേ, കടിക്കും ചാച്ചാ. കടിച്ചാ ചാച്ചൻ ഒരു 15 കൂടുതൽ ഇഞ്ചക്ഷൻ എടുക്കണ്ടേ?
ചാച്ചനെ തിരക്കി വന്നവളാണോടാ ചാച്ചനെ കടിക്കുന്നത്?
കണ്ടോ? പല്ല് കണ്ടോ? പല്ല് കണ്ടോ?
ചാച്ചനെ കാണാതെ തിരക്കി വന്നവള്.
പല്ല് കണ്ടോ? പല്ല്.
ഇവിടെ ചാച്ചനെ കാണാതെ തിരക്കി വന്നവളാ, ഇല്ലയോ? ഇല്ലയോ? ആ, ആണോ?
കൈ.
ചാച്ചനെ കാണാതെ തിരക്കി വന്നവളാ. ഇവളാണോ കടിക്കുന്നത് ചാച്ചനെ? ഇല്ലയോ? ആണോ? ആ, ആണോ, ആണോ. ഓ, ചാച്ചനെ കാണാതെ തിരക്ക് വന്ന സങ്കടം കൊണ്ട് തിരക്ക് വന്നവളാ.
സന്തോഷം.
സങ്കടം സങ്കടം കൊണ്ട് വന്നേ ചാച്ചനെ കാണാൻ, ഇല്ലയോ?
പേ പിടിച്ചോ അച്ഛൻ? എന്ത് ഈ കാണിക്കുന്നത്?
കാണാൻ വന്നേണോ?
ദേഷ്യം വരുന്നെന്ന് തോന്നുന്നു ചാച്ചൻ അങ്ങനൊക്കെ ചെയ്തപ്പോ.
ഏ, നീ ചാച്ചനെ കാണാൻ തിരക്ക് വന്നേയാണോ?
ഇവക്കെന്തുവാ അച്ഛാ? ചൊറിച്ചിലാണോ? ചൊറിച്ചിലിന്റെ അസുഖമുണ്ടോ?
വാ.
ആ ചൈത്ര അടക്കാൻ പറ്റത്തുള്ളൂ.
ഓണായിരുന്നത് ഓണാടാ.